ഇസ്രായേലിന്റെ ഇറാൻ ഓപ്പറേഷന്റെ പേര് നിങ്ങൾക്കറിയാം, Rising Lion, Lion of Judah. അതായത് ഈ ജൂയിഷ് കമ്മ്യൂണിറ്റിക്കകത്ത് പറയുന്ന ഒരു സംഭവമാണ്. കാരണം കൂടുതലായിട്ട് ആവേശം കൊള്ളി. ഇത് biblical word lion of Judah എന്നൊക്കെ പറയുന്നത്. അപ്പം അതിനകത്ത് രണ്ട് സബ് ഓപ്പറേഷൻ പേരുണ്ട്. ഒന്ന് ഓപ്പറേഷൻ നർനിയ, രണ്ടാമത് ഓപ്പറേഷൻ റെഡ് വെഡ്ഡിങ്. ഇതിന്റെ അകത്ത് ഓപ്പറേഷൻ നർനിയ എന്ന് പറയുന്നത് ഇറാന്റെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളെ ടാർഗറ്റ് ചെയ്യുക, അതാണ് നർനിയ എന്ന് പറയുന്നത്. അതേപോലെ ഒരു ഓപ്പറേഷൻ റെഡ് വെഡ്ഡിങ് എന്ന് പറയുന്നത് ഇറാന്റെ ടോപ്പ് ജനറൽസിനെ ടാർഗറ്റ് ചെയ്യുക. ഇപ്പം മൾട്ടിപ്പിളായുള്ള പത്രങ്ങളും വാൾ സ്ട്രീറ്റ് ജേണലും മറ്റുള്ള, ഇപ്പം ഹിന്ദുസ്ഥാൻ ടൈംസ് അതിനെപ്പറ്റി ഒരു വാർത്ത ചെയ്തിരുന്നു. പിന്നെ ഗ്ലോബലായിട്ടുള്ള മീഡിയ ഒക്കെ പറയുന്നത് ഇതൊരു നീണ്ട കാലം നിന്ന ഇസ്രായേലിന്റെ സ്പൈ ഓപ്പറേഷനായിരുന്നു. അതിന്റെ പേരിലാണ് അവർ കൂടുതൽ ത്രസ്റ്റ് കൊടുത്തത് ഇറാനിലും ഹിസ്ബുള്ളയ്ക്കുമായിരുന്നു. ഈ ഹമാസിനെ അങ്ങ് ഇഗ്നോർ ചെയ്തു. അത്ര നാൾ നീണ്ടു നിന്ന ഓപ്പറേഷന്റെ അകത്ത് അവരിട്ട സബ് ഓപ്പറേഷന്റെ പേരാണ് ഈ പറയുന്ന operation Narnia, operation red wedding. അപ്പം ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, അന്ന് ആ അറ്റാക്ക് ഉണ്ടായ ദിവസം, അതായത് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ ജനറൽമാർ കൊടുത്തിരുന്നത് 4 മണിക്കൂർ ടൈം കൊണ്ട് ഈ ജനറൽസിനെയും അതേപോലെ ഇറാന്റെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളെ തട്ടിയിരിക്കണം. അതിനുവേണ്ടി അവരുണ്ടാക്കിയെടുത്ത ഒരു സംഭവമുണ്ട്, AI, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചുള്ള ടാർഗറ്റുകളായിരുന്നു. അതിന് പറയുന്നത് the gospel എന്നാണ് ഉദ്ദേശിച്ചത് അവർ. കാരണം ഇത്ര ടാർഗറ്റ്, കാരണം ഇസ്രായേലിന് ഇത്ര കിലോമീറ്റർ വന്നിട്ട് അത് ചെയ്യുക. ആ ഡേറ്റിനൊരു പ്രത്യേകതയുണ്ട്. അതായത് ഇറാന്റെ ജനറൽമാർ, IRGCയുടെയും ടോപ്പായിട്ടുള്ള ജനറൽമാർ ഒരു വെസ്റ്റേൺ പാർട്ടിൽ, ഇറാന്റെ ടെഹ്റാൻ വെസ്റ്റേൺ പാർട്ടിൽ എങ്ങനെയാണ് ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും വീണ്ടും സഹായിക്കുന്ന രീതിയിലുള്ള മീറ്റിംഗ് നടക്കുകയും. അപ്പം ഈ പറയുന്ന ടോപ്പ് ജനറൽമാരെല്ലാം അവിടെ ഉണ്ട്. ഒരു ഗ്യാതറിങ് ആണ്. കാരണം സീനിയറായിട്ടുള്ള ആൾക്കാരുടെ ഡിസ്കഷനാണ്, എങ്ങനെയാണ് ഹിസ്ബുള്ളയും ഹൂത്തികളെയും വീണ്ടും വെപ്പൺസ് കൊണ്ടുവന്നിട്ട് ഇസ്രായേലിനെതിരെ കൊണ്ടുവരാം, കാരണം അവർ തകർന്നു പോയി. അപ്പം അതിന്റെ മീറ്റിംഗ് നടക്കുന്ന സമയത്താണ് ഈ ഡേറ്റും ടൈമും ഇവർ ചൂസ് ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. അതാണ് ഇനിഷ്യൽ റിപ്പോർട്ടുകളെല്ലാം വന്ന അമേരിക്കൻ പ്രസിഡന്റ് ഈ അറ്റാക്കിനെ, 13-ാം തീയതി നടക്കുന്ന അറ്റാക്കിനെ അനുകൂലിച്ചില്ല എന്ന്.
കാരണം ഇവർ വെൽ എക്യുപ്ഡ് ആയിട്ട് ഈ പറയുന്ന സാധനങ്ങളെല്ലാം കടത്തി, ഡ്രോൺസും അങ്ങനെയുള്ള വെപ്പൺസും എല്ലാം ഇവിടെ കടത്തി. അതായത് മൊസാദിൻ്റെ കംപ്ലീറ്റ് ഓപ്പറേഷനായിരുന്നു. അതേ സെയിം ടൈമിൽ അവരെ ഗ്യാദർ ചെയ്യുന്ന സമയത്ത് അപ്പുറത്ത് ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകൾ പല വീടുകളിൽ അവരുടെ ഫ്ലോറുകളിൽ താമസിക്കുക. നിങ്ങൾ ആ ഫോട്ടോകളൊക്കെ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഒരു ഫ്ലോറിൻ്റെ ഇത്രാമത്തെ ഫ്ലോറിൽ, ഒരു ബിൽഡിങ്ങിന് ഇത്രാമത്തെ ഫ്ലോറിലാണ് ഹിറ്റ് ചെയ്തിരിക്കുന്നത്. അത് ബിൽഡിംഗ് മുഴുവനല്ല ഹിറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പല രീതിയിൽ പല സയൻറ്റിസ്റ്റുകൾ ആ കോംപ്ലക്സിനകത്ത് പല അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുമ്പോൾ അതിൽ പോയാണ് ഹിറ്റ് ചെയ്തിരിക്കുന്നത്, സീനിയറായിട്ടുള്ള ഇറാൻ്റെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകൾ. അതുകൊണ്ടാണ് ഇതിൻ്റെ അത് സബായിട്ട് രണ്ട് പേരിട്ടത്. അതായത് ഓപ്പറേഷൻ റെഡ് വെഡ്ഡിങ് എന്ന് പറയുന്നത് ഇറാൻ്റെ ജനറൽസിനെ ടാർഗറ്റ്. അതാണ് ഒറ്റ ദിവസം കൊണ്ട് ഇറാൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏകദേശം 11ഓളം സീനിയർ മോസ്റ്റ് ടോപ്പായിട്ടുള്ള ആൾക്കാർ തട്ടിപ്പോയി. അതേപോലെ തന്നെ അവരുടെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളും തട്ടിപ്പോയി. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തിയ ഓപ്പറേഷൻ ഉണ്ട്, ഭയങ്കര രസമാണ്. അപ്പം ഈ രണ്ട് പേരിൻ്റെ ഒരു പ്രത്യേകത പറയാം. ഈ നർണിയ എന്ന് പറയുന്നത് ഈ സംഭവം പ്രശസ്തനായ CS ലൂയിസിൻ്റെ ഒരു ത്രില്ലിംഗ് നോവലുമായി ബന്ധപ്പെട്ടെന്ന് ആൾക്കാർ ആദ്യമൊക്കെ ഉദ്ദേശിച്ചു. അതായത് ഒരു ഇമാജിനറി വേൾഡാണ്, ഒരു ഇമാജിനറി ടൗണുമായി ബന്ധപ്പെട്ട ഒരു കഥ പറയുന്ന CS ലൂയിസിൻ്റെ ഫേമസ് സംഭവമുണ്ട്, സ്റ്റോം ഓഫ് സോട്ട്സ്. അതായത് ഇറ്റലി റോമിൽ നിന്ന് 80 കിലോമീറ്റർ ദൂരെ മാറിയിട്ട് അവിടെ നടക്കുന്ന ഒരു ഫിക്റ്റീഷ്യസ് ആയിട്ട് നടക്കുന്നതിനെ പറ്റി എഴുതിയേക്കുന്നൊരു സംഭവമുണ്ട്. പിന്നെ മറ്റിടത്ത് RR Martin എഴുതിയ റെഡ് വെഡ്ഡിങ്, ഇതും ഒരു കഥയുടെ ഭാഗമാണ്. ഈ രണ്ടും ഇത് എടുത്തിരിക്കുന്നത് ഭയങ്കരമായിട്ട് ഈ ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയുള്ള അവരുടെ ഒരു പഴയ ഒരു ശൈലിയുണ്ട്. എങ്ങനെയാണ് അവരുടെ ടീം അംഗങ്ങളെയും പട്ടാളത്തെ ആണെങ്കിലും അവരുടെ സൈനിക ഉദ്യോഗസ്ഥരെ ആണെങ്കിലും സ്പൈ ചെയ്യുന്നവരെ എങ്ങനെ ആവേശത്തിൽ നിർത്തണം, അതിനവരെടുക്കുന്ന പേരുകളാണ് ഇതേപോലെയുള്ള നമ്മൾ ശ്രദ്ധിക്കാത്ത പേരുകൾ എടുത്തുകൊണ്ട് വന്നിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ ഈ 13-ാം തീയതി അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹു അവിടുത്തെ പ്രൈം മിനിസ്റ്ററിൻ്റെ മകൻ്റെ ഒരു കല്യാണവുമായ ആവ്നർ എന്നാണ് അയാളുടെ പേര്, ആ ചെറുപ്പക്കാരൻ്റെ പേര്. അപ്പം അയാളുടെ കല്യാണത്തിൻ്റെ സെലിബ്രേഷനും പാർട്ടിയും നേരത്തെ അങ്ങ് ഫ്ലാഷ് ചെയ്തു. അപ്പോൾ ആ ഒരു ദിവസം ഏതായാലും അറ്റാക്ക് ഉണ്ടാവത്തില്ല. പക്ഷെ അതെല്ലാം ഫേക്കായിരുന്നു. അതായത് വെൽ കാൽക്കുലേറ്റഡ് ആയിട്ട് ഇമാജിൻ ചെയ്യാത്ത രീതിയിൽ. കാരണം ഇതിൻ്റെ അകത്ത് പല രണ്ട് ഈ റെഡ് വെഡ്ഡിങ് ആണെങ്കിലും അർണിയ ആണെങ്കിലും നിർണയ ആണെങ്കിലും ഇതിനകത്തൊരു ഇമാജിനറി വേൾഡിനകത്തോട്ട് കയറുവാണ്.
അപ്പം അതിനകത്ത് കയറിയിട്ട് സ്പൈ ഓപ്പറേഷനിൽ ഡാറ്റ എടുത്തിട്ട്, അതായത് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ അറ്റാക്ക് ചെയ്യുക. അതുകൊണ്ടാണ് ഈ പേരുകളൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് ഗ്ലോബലായിട്ടുള്ള മിലിറ്ററി എക്സ്പേർട്ടുകളെല്ലാം ഭയങ്കര സംഭവമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ചിലപ്പോൾ ഇത് അമേരിക്കയ്ക്ക് പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് മൊസാദ് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം 4 മണിക്കൂർ കൊണ്ട് ഇത്ര സാധനം, അതായത് ഈ ടാർഗറ്റുകൾ തീർത്തിരിക്കണം. അപ്പം അതിനകത്ത് പറഞ്ഞിരിക്കുന്നൊരു പോയിന്റ് ഉണ്ട്, എവിടെയെങ്കിലും ഇറാൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഏകദേശം 200ഓളം ഫ്ലൈറ്റുകളാണ് അന്ന് ഫ്ലൈ ചെയ്ത് ആദ്യത്തെ ദിവസം. അപ്പോൾ അവിടെ കാരണം അവർക്ക് റീഫ്യൂൽ ചെയ്ത്, കാരണം ഇത്രയും ദൂരത്തുനിന്നാണ് വരുന്നത്. ടാർഗറ്റുകളൊക്കെ ഫിസിക്കലി ഇവർ കൺഫേം ചെയ്ത ശേഷമാണ് പല ടാർഗറ്റുകളും നിശ്ചയിക്കുന്നത്. അതായത് ഒരു കാരണവശാലും ഇറാൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റം ചലിക്കരുത്, അതിനെ നശിപ്പിച്ചിരിക്കണം. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഏകദേശം 100-ഓ 150-ഓ ടാർഗറ്റുകൾ, ഏകദേശം 200ഓളം എയർക്രാഫ്റ്റുകൾ മൾട്ടിപ്പിളായിട്ട് ഒരിടത്ത് ഹിറ്റ് ചെയ്ത് അവിടെ തന്നെ വീണ്ടും ഹിറ്റ് ചെയ്യണം. കാരണം അത് തീർത്തിരിക്കണം. അതുകൊണ്ടാണ് അവരുടെ മിലിറ്ററിയുടെ എയർ ഡിഫൻസ് സിസ്റ്റം ആദ്യം ഇവരിട്ട് ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇവർ അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റീസിലോട്ട് കയറുന്നത്. കാരണം ഫ്ലൈ ചെയ്യാനുള്ള ഒരു റെസിസ്റ്റൻസും അല്ലാതെ ഒരു പ്രശ്നവും ഇറാൻ്റെ ടെറൈൻ്റെ അകത്ത് ഉണ്ടാകാൻ പാടില്ല. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, എയർ വാർഫെയർ ആണ് സുപ്പീരിയർ. എയർ വാർഫെയറിൽ ജയിച്ചു കഴിഞ്ഞാൽ വാറ് നിങ്ങൾ ജയിക്കും, അതിന് വലിയ സമയമില്ല. എയർ വാർഫെയറിൽ നിങ്ങൾ തോറ്റു കഴിഞ്ഞാൽ വാറ് തോൽക്കുന്നത് വളരെ പെട്ടെന്നായിരിക്കും. അതാണ് എപ്പോഴും എയർ വാർഫെയർ ആണെങ്കിലും പല രാജ്യങ്ങളും എപ്പോഴും അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം ആണെങ്കിലും എയർ വാർഫെയർ ആണെങ്കിലും എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് വളരെ മുമ്പിൽ കൊണ്ടുപോകുന്നത്. ഈ ഉക്രൈൻ റഷ്യ വാറ് തീരാത്തതിൻ്റെ കാര്യം എന്താ പറയുക, ബേസിക്കലി റഷ്യക്കും എയർ വാറില്ല, എയർ വാറിൻ്റെ സംഭവമില്ല. ഉക്രൈൻ ഇത് പഠിച്ചു വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് അതിന് റിസൾട്ട് കിട്ടാതെ പോകുന്നത്. അതതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇപ്പം റഷ്യക്ക് ഉക്രൈൻ്റെ മേളിൽ എയറിൽ ഡോമിനേറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നുവെങ്കിൽ അവർ കീവ് പിടിച്ചേനെ. നേരത്തെ കീവ് പിടിച്ചപ്പോൾ തിരിച്ചു ഈസിയായിട്ടൊരു പിടിച്ചേനെ. കാരണം ഇപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവരുടെ ഫ്ലൈറ്റുകൾ, എയർക്രാഫ്റ്റുകൾ പൊങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അടിച്ചിരുവും. ഇത് നിങ്ങൾ ഇതിൻ്റെ അകത്ത് പല വാർത്തകളും അതിൻ്റെ റിപ്പോർട്ട്സുകളൊക്കെ വൺ ബൈ വൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് തിരിച്ച് ഇറാനി വരുമ്പം മനസ്സിലാക്കി, ഇറാൻ ഇസ്രായേൽ വാറിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മെറ്റിക്കുലസ് ആയിട്ടുള്ള പ്ലാൻ, ഹാർഡ് വർക്ക്, വളരെ വളരെ സമയമെടുത്ത് അവരുണ്ടാക്കിയെടുത്ത ടാർഗറ്റുകൾ വളരെ പ്രിസൈസായിട്ട്. അതായത് ഞാൻ പറയും, ഒരു ബോംബ് പോലും അവർ മിസ് ചെയ്തില്ല. അത്ര ആക്യുറസി ആയിരുന്നു. അതായത് ഇറാൻ്റെ കയ്യിന് മുഴുവൻ അവർ ഡോമിനേറ്റ് ചെയ്തു. അതുകൊണ്ടാണ് പിന്നീട് പല ഡിസ്കഷൻ്റെ അകത്തും ഈ ഇറാൻ്റെ ഫോറിൻ മിനിസ്റ്റേഴ്സും വൈസ് പ്രസിഡൻറ്റും ഒക്കെ പറയുന്നത്, ഇറാൻ്റെ പ്രസിഡന്റ് പോലും പറയുന്നത്, ഇനിയൊരു ആക്രമണം ഉണ്ടാകരുത് അവരുടെ മേളിൽ, കാരണം അത്ര ഭീകരമായിട്ടാണ് ആക്രമിച്ചത്. ഇനി ഇറാൻ്റെ ഡിഫെൻസീവ് ഈ സിസ്റ്റമൊക്കെ അത് റീകാലിബ്രേറ്റ് ചെയ്യാനൊക്കെ ഒത്തിരി സമയമെടുക്കും. ആ രീതിയിലാണ് നശിപ്പിച്ചതിനെ. ഇവർ ന്യൂക്ലിയർ ഫെസിലിറ്റി ആണെങ്കിൽ ലക്ഷ്യം വെച്ചിരുന്നുവെങ്കിലും അവരിവരുടെ ഡിഫൻസിൻ്റെ ടോപ്പായിട്ടുള്ള മാൻ പവറിനെയും ടാലൻറ്റിനെയും അവരുടെ ന്യൂക്ലിയർ ടോപ്പ് പോസ്റ്റ് എഞ്ചിനീയേഴ്സിനെയൊക്കെയാണ്, സയൻറ്റിസ്റ്റുകളൊക്കെയാണ് തീർത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ ഈ അറ്റാക്ക് തുടങ്ങുന്നതിന് 2 ദിവസം മുമ്പ് ഇറാനിയൻ ജനറൽസും അവിടുത്തെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളൊക്കെ അവിടുത്തെ സ്റ്റേറ്റ് ടെലിവിഷൻ്റെ അകത്ത് അവർ ഭയങ്കര സംഭവങ്ങളായിട്ടൊക്കെ പറയുന്നുണ്ട്. ഇവരൊക്കെയാണ് 2 ദിവസം കഴിയുമ്പോൾ ഇല്ലാതായി പോയി, എലിമിനേറ്റ് ചെയ്യുക. അത് വല്ലാത്തൊരു സ്ഥിതിയാണ്. അതാണ് നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇറാൻ അങ്ങനെ സംഭവം ഉണ്ടാകുന്നത്. ഒരു ദിവസം ഇത്രയും പേരങ്ങ് ഇല്ലാതായി, ടോപ്പായിട്ടുള്ള. അതിൻ്റെ പേരിൽ തന്നെയാണ് ഈ അലി ഖൊമേനി ബങ്കറിലോട്ട് പോയത്. പിന്നെ അയാളെ കൊല്ലട്ടെ എന്ന് വെച്ചു അമേരിക്ക വീറ്റോ ചെയ്തു. അതൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്, അയാളെ കൊല്ലണ്ട. അപ്പൊ ചോദിക്കും, മുഹമ്മദ് ഈ മസൂദ് പെസഷ്കാൻ എന്തുകൊണ്ട് കൊന്നില്ല? കാരണം അയാൾ മോഡറേറ്റർ, അയാൾ അവിടെ നിൽക്കണം. എന്തുകൊണ്ടാണ് ഇബ്രാഹിം റൈസിയെ കൊന്നത്? അയാൾ മോഡറേറ്റ് അല്ല, ഹാർഡ് കോറാണ്. ഇപ്പം നമുക്ക് നേരെ പുറകിലോട്ടും ചിന്തിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് ഇബ്രാഹിം റൈസിയെ കൊന്നത്? ഇസ്രായേലെ തട്ടിയത്. അത് ലേസർ ഗൈഡഡ് സാധനം വെച്ച് അവർ ഹെലികോപ്റ്റർ അടിച്ചിടുമായിരുന്നു. അത് അത്രമാത്രം വെൽ പ്ലാൻഡ് ആയിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇബ്രാഹിം റൈസി മാറി മസൂദ് പെസഷ്കാൻ വന്നു, ഒരു മോഡറേറ്റാണ്. അപ്പം അയാളുമായിട്ട് യോജിച്ച് പോകുന്ന രീതിയിൽ അവരെ മാറ്റിയെടുക്കും. അതാണ് ഈ ഫർദർ നെഗോസിയേഷനും ഡിസ്കഷനും ഒക്കെ നടക്കുന്നത്. ഇതാണ് ഞാൻ പറയുന്നത്. ഈ വാറിൻ്റെ ടോട്ടാലിറ്റി നമ്മൾ മുഴുവനും നോക്കുവാണെങ്കിൽ ഇറാൻ്റെ സക്സസ് എന്ന് പറയുന്നത് വലിയ പൂജ്യമാണ്. എന്ത് നേടി അവർ? അവർ കൊണ്ടുവന്ന മുഴുവൻ ഒറ്റയടിക്കാണ് പോയത്. എവിടെ 28 പേരെ ഈ ഇസ്രായേലിലെ സിവിലിയൻസ് മരിച്ചിട്ടുള്ളൂ. ഒരൊറ്റ ഇസ്രായേലി പട്ടാളക്കാരൻ കൊല്ലപ്പെട്ടിട്ടില്ല.
ഏകദേശം 500ഓളം പേര് ഇഞ്ചേർഡായി. അതിൻ്റെ സീരിയസ് ഇഞ്ചേർഡ് എന്ന് പറഞ്ഞാൽ വെറും 18ഓ 19ഓ ഉള്ളൂ. ബാക്കി സീരിയസ് ഇഞ്ചേർഡ് അല്ല. ഏകദേശം 3000 പേരുടെ വീടുകൾ മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. പക്ഷെ ഇറാനി നോക്ക്, അവിടെ ഒരു ജയിലിൻ്റെ കണക്ക്, അത് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ പേരിലാണ് ആ ജയിലിൻ്റെ കണക്ക് പുറത്തു വിട്ടത്. എവിൻ ജയിൽ എന്ന് പറയുമ്പോൾ കുപ്രസിദ്ധമായ ജയിലാണ്. അവിടെ തന്നെ കൊല്ലപ്പെട്ടത് 71 പേരാണ്, IRGC അവരെല്ലാം ഉൾപ്പെടെ. ഒരു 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 ജയിലിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം മറ്റുള്ളവരുടെ കണക്കുകളൊന്നും ഇറാൻ പുറത്തു വിട്ടിട്ടില്ല. അത്ര ഭീകരമായ നഷ്ടമാണ് അവരുടെ പട്ടാളത്തിനും IRGCക്കും ഇറാൻ്റെ മിലിറ്ററി ഫെസിലിറ്റീസിനും അവരുടെ ഇൻസ്റ്റലേഷനും അവരുടെ എക്യുപ്മെൻസിനും. ഏകദേശം 145ഓളം അവരുടെ ഫ്ലൈറ്റുകൾ ഇല്ലാതായി. അത്രമാത്രം നഷ്ടമാണ് ഉണ്ടായേക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞത്, ഇറാൻ ഇത് റീകൂപ്പ് ചെയ്യാൻ സമയമെടുക്കും. അപ്പം അവിടെയാണ് അവരെ പല പിന്നീട് അവർ ഓയിൽ ഫെസിലിറ്റിയെ കയറി ആക്രമിച്ചു. ഇതൊക്കെ ഇനി നന്നാക്കി ഒന്നാമത് വല്ലാത്ത ക്രൈസസ് ആയിട്ട് നിൽക്കുന്നൊരു രാജ്യം, ശരിക്കും എക്കണോമിക് ക്രൈസിസിൽ നിൽക്കുന്ന രാജ്യം. അപ്പം അതിനെ ഈ മതഭരണവും ഈ സംഭവം എല്ലാം കൂടെ തൊലച്ചു. അതിൻ്റെ അൾട്ടിമേറ്റായിട്ട് ഇവർ മുഴുവനും വെല്ലുവിളിച്ചുകൊണ്ടിരുന്നു. ആകെ നടന്ന വെല്ലുവിളി മാത്രമുള്ള അടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇന്ന് ഇറാൻ കരയുന്നത് അവരെ ഇനി ആക്രമിക്കരുത്, അവർക്ക് ലോകത്താരെയും കത്തിക്കാൻ താല്പര്യമില്ല, ആരോടും പിണക്കമില്ല. അവിടെ ചില അയത്തുള്ള ആൾക്കാർ, അവരുടെ ആൾക്കാരൊക്കെ പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഫ്ലോറിഡ അയാളെ ബീച്ചിലിരിക്കുമ്പോൾ അവിടെ ബോംബി അത് ചെയ്യും, ഇതൊക്കെ വാചകോടി മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ എക്സാക്റ്റായിട്ട് സംഭവിച്ചത്. ഞാൻ ഈ ക്ലബ് ചെയ്ത് പറയുമ്പോൾ ഇപ്പം വരാനുള്ള വർഷങ്ങളിലൊക്കെ ഇത് വലിയ സിനിമയാകാൻ സാധ്യതയുണ്ട്, വലിയ ഹോളിവുഡ് സിനിമയാകാൻ സാധ്യതയുണ്ട്. കാരണം ഇത്രയും ആൾക്കാർ ഒരുമിച്ച് അവരുടെ സയൻറ്റിസ്റ്റുകളും അവരുടെ പ്ലാന്റുകളും അവരുടെ മറ്റുള്ള ഫെസിലിറ്റിയും മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെൻറ്റും മുഴുവൻ അടിച്ച് ദൂരെ കളഞ്ഞതാണ്. ഇത് ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം ഏകദേശം 25 മുതൽ 40 വർഷം പുറകിലോട്ട് പോയി. ഇതാണ് സംഭവം. നിങ്ങൾക്കറിയാം, 8ഓ 9ഓ വർഷമാണ് ഇറാൻ ഇറാഖ് വാർ നീണ്ടു നിന്നത്. ഇവിടെ 12 ദിവസം കൊണ്ട് ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം തീർന്നു പോയി. അപ്പൊ ഇനി നിങ്ങൾ പറയാം ആരാണ് ഇതിൻ്റെ അകത്ത് സക്സസ് ആയത്? ഞാൻ വാറിനെ എതിർക്കുന്നയാളാണ്. ഇവിടെ ഇറാന് കിട്ടിയ അടിയെന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിനല്ല, ലോകം മുഴുവനും കാണുകയാണ്. എങ്ങനെയാണ് മോഡേൺ വാർഫെയർ എങ്ങനെയാണ് ചെയ്യുന്നത്, എവിടെയാണ് അച്ചീവ് ചെയ്യുന്നത്, അത് കൃത്യമായിട്ട് ഇസ്രായേൽ ലോകത്തിന് കാണിച്ചു കൊടുത്തു.